കോഴിക്കോട് കൊയിലാണ്ടിയിൽ എം ഡി എം എയുമായി ഒരു യുവാവ് പിടിയിലായി. പെരുവട്ടൂർ സ്വദേശി സന്തോഷാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. അഭിജിത്ത്, good morning. Abhijith, യഥാർത്ഥത്തിൽ എം ഡി എം എയുടെ ഒഴുക്കിപ്പോഴും നിലനിന്നിട്ടില്ലേ?
S K N, good morning. ഒഴുക്ക് നിന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ എസ് കെ എൻ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസിന്റെയും എക്സൈസിന്റെയും വലിയ പരിശോധന ആ, സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇതിനിടയിൽ കൂടി പലരും എം ഡി എം എ പോലെയുള്ള മാരക മയക്കുമരുന്നുകളുമായി പിടിയിലാകുന്നുണ്ട്. ഇപ്പോൾ പിടിയിലായ ആൾ സന്തോഷ് എന്നയാളാണ്. അയാൾ പെരവട്ടൂർ സ്വദേശിയാണ്. ഏ, ഏ, വടകര റൂറൽ എസ് പിക്ക് ഒരു രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരിശോധന നടത്തുന്നത്. ആ, ആ, പോലീസിന്റെയും പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തുന്നു. അങ്ങനെയാണ് ഈ സന്തോഷ് എന്നയാൾ പിടിയിലാകുന്നത്. ഇയാൾ ഒരു സ്കൂട്ടറിൽ വരികയായിരുന്നു. ഇയാളെ തടഞ്ഞു നിർത്തി പോലീസ് പരിശോധിച്ചപ്പോഴാണ് ഇയാളുടെ ബാഗിൽ നിന്ന് എം ഡി എം എ കണ്ടെടുക്കാനായി കഴിഞ്ഞത്. എട്ട് ദശാംശം ഏഴ് ആറ് gram M D M A ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. നിലവിലിപ്പോൾ കൊയിലാണ്ടി പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾക്ക് എവിടെ നിന്നാണ് എം ഡി എം എ ലഭിച്ചത്, ഇയാൾ ഇയാൾ ആർക്കൊക്കെ എം ഡി എം എ കൊടുത്തിട്ടുണ്ട്, ആർക്കൊക്കെ കൊടുക്കാൻ പോകുന്നു തുടങ്ങിയതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത വരാനുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. S K N.